കുറച്ചിങ്ങനെ മഴ പെയ്യുന്നുണ്ട്, ഒത്തിരി ഒന്നുമില്ല, പറഞ്ഞങ്ങനെ ഫലിപ്പിക്കുന്നില്ല, ചെറുതായിട്ട് ചാറുന്നുണ്ട്. ഞങ്ങളുടെ മഴയത്തൊരു നടത്തയാണ്. ബേണാച്ചിയുടെ വീട്ടിലോട്ട് പോവാ ഞങ്ങൾ. അമ്മച്ചി ഹായൊക്കെ പറഞ്ഞോ. അമ്മച്ചി കയറിക്കോ. വലിയൊരു കാട് അതായത് കണ്ടോ ഇങ്ങനെ. ഇപ്പം അവിടെയാണ് വീട് നിൽക്കുന്നത്. നമ്മൾ നടന്നു വന്നത് ഇതുവഴിയാണ് നടന്നു വന്നത്. കായലിൻ്റെ അരികിലൂടെയാണ് നമ്മൾ നടന്ന് നടന്ന് വന്നത്. ദേ എന്തായാലും ബേണാച്ചിയുടെ വീടെത്തിയിട്ടുണ്ട്. ദാ ഇതാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട് ചിറ്റാമ്മ ബേണാച്ചി എന്നൊക്കെ. അപ്പോൾ ബേണാച്ചിയുടെ വീടാണ്. ആരും ഇല്ലെന്ന് തോന്നുന്നു. നോക്കട്ടെ ആരെങ്കിലും ഉണ്ടോയെന്ന്. ആരെങ്കിലും ഉണ്ടോയെന്ന് നോക്കിയപ്പോൾ ചിറ്റാമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ ചിറ്റാമ്മ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി അടുത്ത ഇനി വേറെ ആരുണ്ടെന്ന് എനിക്കറിയത്തില്ല, നോക്കാം നമുക്ക്. വീടാണോ ഉള്ളത്. ഒന്ന് ഞാൻ പറഞ്ഞതുപോലെ ചിറ്റാമ്മയുടെ വീട്. പിന്നെ അത് ദേ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് കുക്കുവിൻ്റെ വീട്, അതായത് എൻ്റെ മാമൻ്റെ മോളുടെ വീട് ഇവിടെയാണേ. കണ്ടേ. അപ്പോൾ ഇതാണ് കുക്കുവിൻ്റെ വീട്. ഇത് ഞങ്ങൾ എന്താ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൂപ്പൻ താടി. അപ്പൂപ്പൻ താടിയല്ലല്ലോ, ഇതിനെന്തുവായിരുന്നു പറയുന്നത്? ഞങ്ങളിങ്ങനെ മുമ്പുണ്ടല്ലോ ഇങ്ങനെ പിച്ചി എടുത്തിട്ട് ഇങ്ങനെ ഈ ഇവിടെ എൻ്റെ കയ്യിലൊരു കയ്യിൽ ക്യാമറ ഛെ മൊബൈൽ ഇരിക്കുന്നത് കൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ വെച്ചിട്ട് അടുത്ത കൈ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ പൊട്ടിച്ചങ്ങ് കളയും എൻ്റെ തല. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. നിങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ? ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി ആക്ച്വലി. അറിയാമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തേക്ക്. ഇനി കൂടുതൽ നേരം നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ മഴ കൊണ്ട് പപ്പടക്കെട്ടാവും മഴ കൊണ്ട്. മേടിച്ച് വെച്ചിട്ടുണ്ട്. അതിലെന്തൊക്കെയോ ചെടികളൊക്കെ മേടിച്ച് വെക്കണമെന്നും പറഞ്ഞ് പുള്ളിക്കാരിയെല്ലാം സെറ്റാക്കി വെച്ചേക്കാ. അപ്പം അപ്പം നിറയെ നിറയെ ചെടികളുണ്ടാകട്ടെ.
ഞങ്ങൾ വിജിയുടെ വീട്ടിൽ നിന്നായിരുന്നു ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അവളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ നല്ല മഴക്കോളുണ്ടായിരുന്നു. അപ്പോൾ ചെറുതായിട്ട് ചാറുന്നേ ഉണ്ടായിരുന്നുള്ളൂ, വണ്ടി കൊണ്ടുവരാൻ പറ്റിയില്ല. അത് കാരണം കൊണ്ട് ഞാനും അമ്മച്ചിയും പറഞ്ഞു നമുക്ക് നടന്നിട്ടിങ്ങ് വരാമെന്ന് പറഞ്ഞിട്ടാണ് അതുവഴി വെച്ച് നടന്നത്. പക്ഷേ അതിന് മുമ്പ് എനിക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഈ മഴ കാരണം കൊണ്ട് ഒന്നും നടന്നിട്ടില്ല. പിന്നെ ചെറുതായിട്ട് ആ പൊഴിയുന്ന സമയത്ത് കുഞ്ഞായിട്ടൊരു ആ സ്റ്റാർട്ടിങ് കാണിച്ചില്ലേ, അത്രയും ഭാഗത്ത് അത്രയും നേരം ഒന്ന് വീഡിയോ എടുത്തിട്ട് പിന്നെ ഞാൻ ഓഫ് ചെയ്ത് അകത്ത് കയറി. ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞങ്ങളെല്ലാവരും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ബേണാച്ചിയുടെ വീട്ടിൽ ഒത്തുകൂടുന്നുണ്ട്. കാരണം നമ്മൾ ഡാൻസ് പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മാമൻ്റെ മോളുടെ കല്യാണമാണ്. അപ്പോൾ ആ കല്യാണത്തിന് വേണ്ടിയിട്ട് ഡാൻസ് കളിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും കൂടെ പ്രാക്ടീസിൽ തകർത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഡാൻസ് പ്രാക്ടീസ് കഴിഞ്ഞതിന് ശേഷം ബേണാച്ചിക്ക് കുറച്ച് ഹെൽപ്പിന് ആവശ്യമുണ്ടായിരുന്നു. അതായത് കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സാധനമൊക്കെ നമ്മളോട് പറഞ്ഞൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാമായിരുന്നു. ഞാൻ വീഡിയോ എടുക്കുന്ന പരിപാടിയേ ചെയ്തുള്ളൂ, വിജിയാണ് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തത്. അപ്പോൾ വർക്ക് ഏരിയയുടെ ഭാഗമൊക്കെ ഒന്ന് ഇതേ നമ്മുടെ വാൾ വാൾ സ്റ്റിക്കർ കൊണ്ടൊന്ന് ഒട്ടിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ അതിനുള്ള പരിപാടികൾ നടക്കുകയായിരുന്നു. കുറച്ച് നേരം ഞാനും പിടിച്ചു കൊടുത്ത് ഹെൽപ്പ് ചെയ്തു. പിന്നെ ബാക്കി ഭാഗമൊക്കെ പിന്നെ വീഡിയോ എടുക്കണമായിരുന്നത് കൊണ്ട് മാറി നിന്നിട്ട് കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്തു. ഞങ്ങൾക്കിപ്പോൾ കല്യാണ സീസൺ ആണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്ന് പറഞ്ഞാൽ മാമൻ്റെ മോളുടെ കല്യാണം ഡിസംബറിൽ കഴിയുമ്പോഴത്തേക്ക് ജനുവരിയിൽ ദേ ബേണാച്ചിയുടെ മോൻ്റെ കല്യാണമാണ്. അപ്പോൾ പിന്നെ കല്യാണ സീസൺ തന്നെയാണ്. ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം എന്ന് പറയുന്നത് പോലെ ദേ കഴിക്കാനുള്ളതും റെഡിയായിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പം ഹെൽപ്പറാണ് ഞാൻ, ഇവളാണ് ജോലി ചെയ്യുന്ന ആള്.
ബേണാച്ചി ഇവിടെ നിന്ന് ഞങ്ങൾക്ക് ഉപ്മാവ് ഉണ്ടാക്കി തരുന്നു.
അവർ രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട് ഇതേ ഉപ്മാവൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അതിനിടയ്ക്ക് ഞങ്ങളുടെ പരിപാടി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എല്ലാം കൂടെ ഒരുമിച്ച് എങ്ങനെ കൊണ്ടുപോകാമെന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാൾ ഉപ്മാവ് നല്ല അടിപൊളിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഈ സൈഡിൽ ഞങ്ങളെ ഒട്ടിപ്പും മറ്റു കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. എന്തായാലും ദേ ഒട്ടിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഫൈനൽ ലുക്ക് ദേ ഇങ്ങനെയാണ് വന്നേക്കുന്നത്. അതായത് നമുക്കിനി എണ്ണ തെറിച്ചാലോ മറ്റു കാര്യങ്ങളോ, അപ്പോൾ വർക്ക് ഏരിയ കുറച്ചൊന്ന് വൃത്തിയാക്കണമെന്നായിരുന്നു പുള്ളിക്കാരുടെ ആഗ്രഹം. അകത്ത് വെച്ച് ചെയ്യാറില്ല പാചകമൊന്നും. അപ്പോൾ എന്തായാലും വർക്ക് ഏരിയയൊക്കെ ബേണാച്ചേരി ഇഷ്ടപ്രകാരം എല്ലാം റെഡി ആയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഇതേ ഉപ്മാവും റെഡിയായി വിസിൽ കൊണ്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ ബേണാച്ചി അതൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ട് പിന്നെ ഒന്ന് സൗന്ദര്യം ആസ്വദിക്കുകയാണ്, അവിടെ ഒട്ടിച്ചതൊക്കെ ശരിയായോ എന്നറിയാൻ വേണ്ടി. അടുത്തതിനി ഫ്രിഡ്ജിനെ സുന്ദരിക്കാക്കുക എന്നുള്ളതാണ്. പഴയ ഉണ്ടായിരുന്ന കവറെല്ലാം എടുത്ത് മാറ്റിയിട്ട് ദേ പുതിയതൊക്കെ മേടിച്ച് വെച്ച ആൾ സെറ്റാക്കുകയാണ്. അപ്പം ഞാനും ഇടയ്ക്കൂടെ കൂടിയിട്ടുണ്ട്. അങ്ങനെ ഫ്രിഡ്ജും സുന്ദരി പട്ടമൊക്കെ സ്വീകരിച്ച് അങ്ങനെ അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. കുറച്ച് കൂടുതൽ കാര്യങ്ങൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഒന്നും ഞാൻ വീഡിയോ എടുത്തില്ല, കുറച്ച് ഭാഗങ്ങൾ മാത്രം ഒന്നിൻ്റെ അകത്ത് അറ്റാച്ച് ചെയ്തതന്നേ ഉള്ളൂ. എന്തായാലും ഫ്രിഡ്ജൊക്കെ നല്ല സുന്ദരി മണിയായിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷൂ റാക്കൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇനി സെറ്റ് ചെയ്യണം. പക്ഷേ ഞാനത് പൊട്ടിക്കാൻ തന്നെ എനിക്ക് പേടിയാവുന്നു. കാരണം അതിൻ്റെ അകത്ത് നമ്മുടെ ബബിള് പോലുള്ള മറ്റേ ആ ഇതുണ്ടല്ലോ, കവറുണ്ടല്ലോ, അത് അതിൻ്റെ അകത്തുള്ളത് കാരണം കൊണ്ട് തുറന്നു കഴിഞ്ഞാൽ അപ്പോഴേ എല്ലാവരും ചാടി വീഴും. ഞാനത് എടുത്ത് പൊട്ടിക്കാൻ തുടങ്ങിയപ്പോഴേ അവിടെ ഇരുന്ന ചിറ്റാമ്മ എൻ്റെ അടുത്ത് എങ്ങനെ വന്നു എന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ഉണ്ടായിരുന്ന ഒരു സാധനവും ഉണ്ടായിരുന്നില്ല. കുഞ്ഞു കുഞ്ഞു വാവ തുടങ്ങി എല്ലാവരും കൂടെ അതിരുന്ന് പണിയായിരുന്നു. ഇത് ഇവരുടെ വീട്ടിലെ അവസ്ഥ മാത്രമല്ല, ഞങ്ങളുടെ വീട്ടിലും എൻ്റെ വീട്ടിലും ഇത് തന്നെയാണ്. അങ്ങനെയുള്ള എന്തെങ്കിലും, അതായത് ആ ബബിളുള്ള നമ്മുടെ റാപ്പർ ഉണ്ടല്ലോ, അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയും അത് വെച്ച് കളിക്കാൻ വേണ്ടിയിട്ട്.
പൊട്ടുന്നില്ല. കൊച്ചു പിള്ളേർ രണ്ടുപേരും ഇരുന്ന് കളിക്കുന്നുണ്ടോ? കൊച്ചു പിള്ളേര് പൊടി വാവ നിന്ന് കളിച്ചുന്നത്.
അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടി എടുത്തപ്പോഴത്തേക്ക് ഇത് കുക്കുവും കൂടെ വന്നിട്ടുണ്ട്. പിന്നെ അവളും കൂടെ കൂടെ ഇരുന്ന് ഹെൽപ്പ് ചെയ്ത് എഡിയും കുക്കുവും വിജിയും ബെണാച്ചിയും കൂടി ഇരുന്നാണ് അത് ഒരുവിധം സെറ്റാക്കി എടുത്തത്. ഒന്നുമില്ല, അസംബിൾ ചെയ്യാൻ വളരെ എളുപ്പമാണ്. അവരിരുന്ന് അത് അസംബിൾ ചെയ്തു. പിന്നെ ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുത്തു. എൻ്റെ പണി അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു എഡ്ഡി വിചാരിച്ചത് ഇതിൻ്റെ അകത്ത് കയറിയിരിക്കാനാണെന്ന് തോന്നുന്നു വിചാരിച്ച. ആൾ ഉത്സാഹമായിട്ട് ഭയങ്കര നിന്നൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. കുറച്ച് നേരം കഴിയുമ്പോൾ കാണിച്ചു തരാം അവിടെ എന്തോ നട നടക്കാൻ പോയതെന്ന്. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് അവനെ പിടിച്ചു മാറ്റി. ഇത് ഓർഡർ ചെയ്തപ്പോഴത്തേക്ക് ഞങ്ങൾ വിചാരിച്ചു ഇതെങ്ങനെ വരും എന്നറിയില്ല. കാരണം പെട്ടെന്ന് കുറേ നാളിത് നിൽക്കുമോ എന്നൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും സൂക്ഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നാൾ നിൽക്കുമെന്ന് തോന്നുന്നു. എന്തായാലും വന്നപ്പോഴത്തേക്ക് കുഴപ്പമില്ല. അതൊക്കെ അസംബിൾ ചെയ്തെടുത്തപ്പോഴത്തേക്ക് നല്ല ഒരു എന്താ പറയുക സ്ട്രോങ് ആയിരുന്നു.
അപ്പൊ തുറന്ന് കാണിച്ചേ, നിന്റെ ബാക്ക് സൈഡേ വരുന്നുള്ളൂ കുക്കു, കുഴപ്പമില്ല.
കുക്കു അങ്ങനെ ഉദ്ഘാടന കർമ്മമൊക്കെ നിർവഹിച്ചു. അപ്പോഴത്തേക്കാണ് നമ്മുടെ എഡ്ഡി വിചാരിച്ചത് ഇതിൻ്റെ അകത്ത് ഇവനെങ്ങാനും കയറ്റി ഇരുത്താനാണെന്ന്.
ഓക്കെ, തുറന്നൊന്ന് ഓപ്പൺ ചെയ്തേ. ആഹാ, അടച്ചോ.
അപ്പോഴാണ് ഇവൻ ചാടി അകത്ത് വീഴാൻ നോക്കിയത്.
അവൻ വിചാരിച്ച കേറിയിരിക്കാനാണ്.
അങ്ങനെ ഇവാൻ്റെ ചെരുപ്പൊക്കെ എടുത്ത് അതിൻ്റെ അകത്ത് ഉദ്ഘാടനം ചെയ്യുന്ന പോലെയൊക്കെ കാണിച്ചതിന് ശേഷം അപ്പോൾ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇനി അടുത്ത പരിപാടി തുടങ്ങാൻ വേണ്ടിയിട്ട് ഇത് റെഡിയായിരിക്കുന്ന ഉപ്മാവെല്ലാം കൂടെ എടുത്ത് കിണ്ടുന്നുണ്ട് ബേണാച്ചി. ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം പ്ലേറ്റുകളെല്ലാം ഇങ്ങനെ എടുത്ത് വെച്ച് നിരത്തി പിടിച്ചിരുന്നു. കാരണം മണം കൊണ്ടിരിക്കാൻ വയ്യായിരുന്നു. ഞങ്ങൾ വേഗം വേഗം വിളമ്പൂന്നുള്ളൊരു അവസ്ഥയിലെത്തിയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ഉപ്മാവ് നിങ്ങൾ ഉണ്ട് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഉണ്ടാക്കി വെച്ച ഉപ്മാവ് പ്ലേറ്റുകളിലാക്കി എല്ലാവർക്കും സെർവ് ചെയ്യുകയാണ്. പിന്നെ എൻ്റെ വകയായി. അപ്പോൾ പിന്നെ ഞാൻ വേഗം തന്നെ അത് പ്ലേറ്റ് എടുത്ത് ഒരു സ്പൂണും ഒക്കെ എടുത്ത് വേഗം തന്നെ കഴിക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാം കൂടെ ഉൾക്കൊള്ളിച്ചൊരു വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നേരം വരയ്ക്കും. ബൈ.